നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണങ്ങളും ചോദ്യോത്തരങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. സഹപാഠികൾക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. 10ാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ വിസ്തൃത ലോകവിധാനത്തിൽ എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ Mannum Manushyanum എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്ക് നോക്കാം. എങ്കിലും അപ്പോഴും അവിടെ ഒരു മരം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. വീട്ടിലെ കാർഷെഡിന് സമീപത്തെ കൂറ്റൻ പൊൻചെമ്പകം. പണ്ടാരോ നട്ട ഈ മരം കാണാൻ വളരെ ഭംഗിയുള്ളതായിരുന്നു. ആകാശത്തിലേക്ക് ഉയർന്ന് പടർന്നു പന്തലിച്ച് ഏറെ പ്രൗഢിയോടെ അതവിടെ നിന്നു. സീസണായാൽ അത് മുഴുവൻ പൊൻനിറമുള്ള പൂക്കളായിരുന്നു. മനസ്സിനെ ഏറെ മതിപ്പിക്കുന്ന ഒരു സുഗന്ധം, മത്തുപിടിപ്പിക്കുന്ന ഒരു സുഗന്ധം അവിടെ മുഴുവൻ പ്രസരിപ്പിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്തു. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. എത്രയോ തവണ ഞാൻ അവിടെ നിന്നിരിക്കുന്നു. ആ മരമാണ് ഒരു ദിവസം മുകളിലത്തെ ശിഖരം മാത്രം നിലനിർത്തി ബാക്കി എല്ലാ ശാഖകളും അറുത്തിട്ടിരിക്കുന്നു. കുറേ നേരത്തേക്ക് ഒന്നും പറയാൻ കഴിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. എൻ്റെ നിൽപ്പ് കണ്ടപ്പോഴുണ്ടായ വല്ലായ്മ കൊണ്ടായിരിക്കണം അദ്ദേഹം തെല്ല് ജാള്യത്തോടെ പറഞ്ഞു, ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവനും വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നിങ്ങളൊരു രാക്ഷസനാണോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് അപ്പോൾ ചോദിച്ചുപോയി. ഇവിടെ താമസമാക്കിയതിൻ്റെ ആദ്യ നാളുകളിലൊന്നിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. സ്വീകരണ മുറിയിലും കിടപ്പുമുറിയിലും ഉപയോഗിക്കാത്ത ഒരു കുളിമുറിയിലും പലമാതിരി പുസ്തകങ്ങൾ അട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം തെല്ലൊരു അത്ഭുതത്തോടെ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ വായിക്കുമോ? ഞാൻ ചിരിച്ചു നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങളൊരു പുസ്തകപ്രിയനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ മതിലിനരികിൽ ഒരു കസാലയുമിട്ട് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കാറുണ്ടല്ലോ. മടിയിൽ ഒരു പുസ്തകവും ഉണ്ടാകും. എന്താണ് ഇത്ര ശ്രദ്ധിച്ച് പടിഞ്ഞാറോട്ട് തന്നെ നോക്കി? ഞാൻ പറഞ്ഞു, ഞാൻ മരങ്ങളെ നോക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മരങ്ങളെയോ? മരങ്ങളെ എന്താണ് ഇത്ര നോക്കാനുള്ളത്? ഞാനൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്തു പറഞ്ഞാലാണ് അദ്ദേഹത്തിന് മനസ്സിലാവുക? ഒരിക്കലും മടുപ്പിക്കാത്ത ഒരു പ്രതിഭാസമാണ് പ്രകൃതി എന്നുള്ളത് അദ്ദേഹത്തിന് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാണ്? ക്ഷീണിതനായ അദ്ദേഹത്തെ ചെന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഈ വിധം ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കെയർടേക്കർ വന്ന് വളരെ ഭവ്യതയോടെ പറഞ്ഞത്, അദ്ദേഹത്തിന് സാറിനെ ഒന്ന് കാണണമെന്നുണ്ട്, എപ്പോഴാണ് സൗകര്യപ്പെടുക? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നോളാം. ഞാൻ ബംഗ്ലാവിൽ ചെന്നപ്പോൾ അദ്ദേഹം സ്വീകരണ മുറിയിൽ ചിന്താധീനനായിരിക്കുകയാണ്, ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. എന്നെ കണ്ടപാടെ എൻ്റെ കൈപിടിച്ച് സോഫയിലിരുത്തി. ക്ഷീണിതനായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിടുത്തത്തിന് നല്ല ബലമുണ്ടായിരുന്നു. അല്പനേരം മൗനമായതിനു ശേഷം അദ്ദേഹം എങ്ങോട്ടോ നോക്കി പതുക്കെ പറയാൻ തുടങ്ങി. അദ്ദേഹം തൻ്റെ കഥകൾ പറയുകയാണ്. കുറേ നാളുകളായി ആരോടെങ്കിലും പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി.
ഇല്ലെങ്കിൽ അവളോട് പറയാമായിരുന്നു. പിന്നെ എനിക്ക് പറയാൻ ഇവിടെ ആരുമില്ല. ആളുകളുമായി അടുത്തിടപെടുന്ന ഒരു സ്വഭാവക്കാരനുമല്ല ഞാൻ. പക്ഷെ എന്തുകൊണ്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങളിൽ ഒരു വിശ്വാസം തോന്നിയിരുന്നു. എന്നിട്ടും നിങ്ങളുമായും വളരെ ഒന്നും അടുത്തിടപെട്ടിട്ടില്ല. എന്തോ എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞുകൂടാ. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്നവനാണ് ഞാൻ. വിദ്യാഭ്യാസവും കുറവാണ്. എങ്കിലും കഠിനാധ്വാനത്താൽ ഞാൻ കുറെ കാശുണ്ടാക്കി. കുറച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒന്നിലധികം രാജ്യങ്ങളിൽ എനിക്ക് സ്വന്തമായ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ഇപ്പോഴും വളരെ നല്ല നിലയിൽ നടക്കുന്നു. എനിക്ക് കിട്ടാൻ കഴിയാത്ത വിദ്യാഭ്യാസം എൻ്റെ രണ്ട് മക്കൾക്കും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവർ ഇവിടെ പഠിച്ചത് ലവ് ഡെയിലിലാണ്, വലിയ ബോർഡിംഗ് സ്കൂളിൽ, പേര് കേട്ട സ്കൂളിൽ. പണത്തിൻ്റെ ഒരു കുറവും ഞാൻ അവർക്ക് വരുത്തിയില്ല. ഇപ്പോൾ അവർ പഠിക്കുന്ന ഒരുത്തൻ MITയിൽ, മറ്റവൻ ഹാർവാർഡിലും. രണ്ടാളും പഠിക്കാൻ വളരെ മിടുക്കരുമാണ്. എനിക്കിവിടെ വേറെയും വീടുകളുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇതാണ്. വയസ്സായാൽ ആരോഗ്യമൊക്കെ ക്ഷയിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ ഇവിടെ വന്ന് എൻ്റെ മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും ഒക്കെ കൂടി സന്തോഷത്തോടെ കാര്യമായ ജോലിയൊന്നും ചെയ്യാതെ. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം. എൻ്റെ സ്വപ്നവും ഇതായിരുന്നു. ഞാൻ അങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരുവനായിരുന്നില്ല. ജീവിതത്തിൽ എനിക്ക് മോഹങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, മോഹങ്ങൾ മാത്രം. പക്ഷേ ഇപ്പോൾ അങ്ങനെ മോഹങ്ങൾ വെട്ടിപ്പിടിച്ച് നടക്കുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ എന്തോ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് നിർത്തി ഏങ്ങലടിക്കാൻ തുടങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം തുടർന്നു. ഇപ്പോൾ അവർ എഴുതിയിരിക്കുകയാണ്, ഞങ്ങളിവിടെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിനി അങ്ങോട്ട് മടങ്ങേണ്ടെന്ന ഉദ്ദേശമില്ല. ഇവിടെ നല്ല ജോലിക്കുള്ള സാധ്യതയുണ്ട്. അച്ഛൻ ഇനി അച്ഛൻ്റെ സമ്പാദ്യങ്ങൾ, അച്ഛൻ ഈ വെട്ടിപ്പിടിച്ച ലോകവും ഈ സമ്പാദ്യങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. അവർ അവിടെ തന്നെ തുടർന്ന് ജീവിക്കാൻ, അമേരിക്കയിൽ തന്നെ തുടർന്ന് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം വീണ്ടും കരയാൻ തുടങ്ങി. എനിക്ക് അത്ഭുതം തോന്നി. എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അദ്ദേഹവുമായി നീണ്ട കാലത്തെ പരിചയമൊന്നുമില്ലായിരുന്നെങ്കിൽ ഓർമ്മിക്കാനായി എനിക്ക് പലതുമുണ്ടായിരുന്നു. ആ ഓർമ്മകളിലൂടെയൊക്കെ നമ്മുടെ കഥാനായകൻ ആ ഓർമ്മകളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു. രാവിലത്തെ പതിവ് നടത്തവും കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ ബംഗ്ലാവിൻ്റെ ഗേറ്റ് മലർക്കെ തുറന്നിട്ടിരിക്കുന്നതാണ് കണ്ടത്. സാധാരണയായി എപ്പോഴും അത് അടച്ചിടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ അവിടെ സംശയിച്ചു നിന്നപ്പോൾ കെയർടേക്കർ വന്നു. അയാളുടെ മുഖത്ത് പതിവില്ലാത്ത പരിഭ്രമം ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, എന്തേ? രാത്രി അദ്ദേഹം പോയി. പെട്ടെന്നെടുത്ത തീരുമാനമാണെന്നാണ് തോന്നുന്നത്. എങ്ങോട്ടേക്കാണെന്നോ ഇനി എപ്പോഴാണ് വരികയെന്നോ ഒന്നും പറഞ്ഞില്ല. സാധാരണയായി നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? നിങ്ങൾ എന്തെങ്കിലും അറിയുമോ? ഇതാണ് ഇദ്ദേഹത്തോട് ചോദിച്ചത്. അപ്പോൾ ആ മനസ്സ് പങ്കുവച്ച കൂട്ടത്തിൽ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്നാണ് ഈ ഇദ്ദേഹം കെയർടേക്കർ ചോദിക്കുന്നത്. ഒന്നും പറയാൻ കഴിയാതെ ഞാൻ നിന്നു. എനിക്കും ഒന്നും അറിയുകയില്ലല്ലോ. അദ്ദേഹത്തിനും എന്താണ് ഇനി ഭാവി അദ്ദേഹം ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് യാതൊരു ബോധ്യവും അദ്ദേഹത്തിനും ഉണ്ടായിരുന്നില്ല. അപ്പം അത്ര വിഷമകരമായ ഒരു ഒരു പര്യവസാനമാണ് ഈ കഥയ്ക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ അല്ലേ, മനുഷ്യൻ്റെ ജീവിതത്തിലുടനീളം അവന് ഓരോ തരത്തിലുള്ള ഓട്ടത്തിലായിരിക്കും. എന്താണ്, എല്ലാം നേടണം, സ്വന്തമാക്കണം, എനിക്ക് കിട്ടാത്തതൊക്കെ എൻ്റെ മക്കൾക്ക് നേടിക്കൊടുക്കണം, എനിക്ക് വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിൽ എൻ്റെ മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കണം, ഇങ്ങനെ സദാസമയം മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ജീവിക്കാൻ പോലും മറന്നുകൊണ്ട് അല്ലേ, പ്രകൃതിയെ മറന്നുകൊണ്ട്, ചുറ്റുപാടുകളെ മറന്നുകൊണ്ട്, അടുപ്പമുള്ളവരെയും അടുത്തുള്ളവരെയും ചുറ്റുവട്ടത്തുള്ളവരെയും ഒന്നും ഗൗനിക്കാതെയുള്ള ജീവിത യാത്രയിലായിരിക്കും. അത്തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മണ്ണുമായി വളരെ അകന്നു കഴിയുന്ന, ഒരു പൂ കൊണ്ടോ ഒരു ഇല കൊണ്ടോ തൻ്റെ മക്കളുടെ കാല് മോശമാവരുത്, വൃത്തികേടാവരുത്, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് ചിന്തിച്ച് എല്ലാ മരങ്ങളും വെട്ടി മാറ്റി ചുറ്റുപാടും ശുദ്ധം അല്ലെങ്കിൽ വൃത്തി എന്ന് അദ്ദേഹം കരുതുന്ന രീതിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു മനുഷ്യൻ പ്രകൃതിയിലേക്ക് ഒന്ന് നോക്കാൻ പോലും മെനക്കെടാതിരുന്ന, എന്താണ് പ്രകൃതിയിൽ ഇത്ര കാണാനുള്ളത് എന്ന് ചിന്തിച്ചിരുന്ന ഒരു മനുഷ്യനാണ് അവസാനം മക്കൾക്കും അല്ലെങ്കിൽ മക്കൾ പോലും തിരിച്ച് വരാതെ ഒറ്റപ്പെട്ടു പോകുന്നത്, ഭാര്യയും നഷ്ടപ്പെട്ട് എല്ലാം തികച്ചും അനാഥനായി ഒറ്റപ്പെട്ടു പോകുന്ന, പ്രകൃതി പോലും ആശ്രയിക്കാനില്ലാത്തവനായി മാറുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ. ഈ കഥയുടെ പരിസമാപ്തി നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ചിന്തിപ്പിക്കാനും അല്ലേ, അല്പമൊന്ന് നോവിക്കാനും പര്യാപ്തമാണ് എന്നുള്ളത് തീർച്ചയാണ്. ഈ കഥ എഴുതിയത് ടി പത്മനാഭൻ എന്ന മലയാളത്തിലെ പ്രശസ്തനായ കഥാകാരനാണ്. മലയാള കഥാസാഹിത്യ രംഗത്ത് വ്യത്യസ്തമായ ഒരു അനുഭവ ലോകം സൃഷ്ടിച്ച ഒരു കഥാകൃത്ത് ആണ് ടി പത്മനാഭൻ. അദ്ദേഹത്തിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, എഴുത്തച്ഛൻ പുരസ്കാരം, MB Paul award, Vayalar award, Sanjayan പുരസ്കാരം, വള്ളത്തോൾ അവാർഡ് തുടങ്ങി നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഗൗരി, കടൽ, സാക്ഷി, മക്കൻ സിംഗിൻ്റെ മരണം, കാലഭൈരവൻ, നളിനകാന്തി, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, പുഴ കടന്ന മരങ്ങളുടെ ഇടയിലേക്ക് ആത്മാവിൻ്റെ മുറിവുകൾ, യാത്ര തുടങ്ങി നിരവധി കഥാസമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചോദ്യോത്തരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.